ഈ മാസപ്പടിയിൽ ഇ ഡി വരികയാണ്.
അത് ഇ ഡി ഇടയ്ക്ക് വരിക, ഇടയ്ക്ക് അപ്രത്യക്ഷമാവും. ഇ ഡി വന്നാൽ കണക്കാക്കണം ഡീൽ ആരംഭിച്ചു. ഇ ഡി നിശബ്ദമായാൽ ഡീൽ ഉറപ്പിച്ചു. ഇപ്പം ഞങ്ങളിവിടെ ബിജെപിയെ മൂന്നാം സ്ഥാനത്തേക്ക് വിടണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ ബിജെപി ഒന്നാം സ്ഥാനത്ത് എത്തിക്കാനാണ് പിണറായി വിജയൻ്റെ ശ്രമം. അതിലൊരു ദുഃഖമുണ്ട്. മത്സരം എൽഡിഎഫും യുഡിഎഫും തമ്മിലാവണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ ഞങ്ങളുടെയൊക്കെ തലയ്ക്ക് മുകളിൽ ബിജെപിയെ കൊണ്ട് പ്രതിഷ്ഠിക്കാൻ മുഖ്യമന്ത്രി ശ്രമിച്ചാൽ അത് ഈ മണ്ണിൽ ചെലവാവില്ല. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ രണ്ട് അവിശുദ്ധ കൂട്ടുകെട്ടിനെ ചെറുത്ത് തോൽപ്പിച്ചുകൊണ്ട് യുഡിഎഫ് ഇവിടെ വിജയിക്കും.
ഈ നേതൃത്വം ഈ പ്രചരണത്തിന് കുറച്ചുകൂടി പൈസ അനുവദിച്ചു തരണമെന്നുണ്ടോ ഒരു നില?
ഇല്ല, നേതൃത്വത്തിന് കാരണം എല്ലാ എമൗണ്ടും സീൽ ചെയ്ത് വെക്കുകയല്ലേ. ഞങ്ങൾക്കിടെ ഒരു മുഖ്യ പ്രതിപക്ഷ പാർട്ടിയോട് ഇത്രയും ഒരു വൃത്തികെട്ട സമീപനം ഏത് സർക്കാരാണ് കേന്ദ്രത്തിൽ സ്വീകരിച്ചിട്ടുള്ളത്? ബിജെപിക്കും പണ്ട് പ്രധാനമന്ത്രിമാരുണ്ടായി, മറ്റേ വാജ്പേയിയൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഒരു പൈസ ഇല്ലെന്ന് തടഞ്ഞു വെച്ചിട്ടില്ലല്ലോ. ഇത് കുറേ ആൾക്കാരെ കാല് മാറ്റാൻ നോക്കി, അതുകൊണ്ട് ഒരു ലക്ഷ്യവും നടക്കുന്നില്ല. അപ്പോഴാണ് എന്നാൽ പിന്നെ പൈസ ചിലവാക്കണ്ട എന്നൊരു സമീപനം എടുത്തിട്ടുള്ളത്. ഇത് വളരെ ക്രൂരമായിട്ടുള്ള സമീപനം, ഞാൻ അത്രയേ പറയുന്നുള്ളൂ. പക്ഷേ ഇതൊന്നും ഞങ്ങളുടെ പ്രവർത്തകരെ തളർത്തിയിട്ടില്ല.
പ്രവർത്തകരുടെ പൈസ കൊണ്ടാണ് പ്രചരണം മുന്നോട്ട് പോകുന്നത്.
തീർച്ചയായിട്ടും പ്രവർത്തകരെ അവരുടെ കയ്യിൽ നിന്ന് കാശ് ഇപ്പോൾ അവരോട് പറഞ്ഞിരിക്കുകയാണ്, കൂപ്പൺ വെച്ച് പിരിച്ചോളാൻ പറഞ്ഞിരിക്കുക. അതൊക്കെ പിരിച്ചിട്ട് അതാത് ബൂത്തുകൾ ചെലവഴിക്കാനാണ് ഞങ്ങൾ കൊടുത്തിട്ടുള്ള നിർദ്ദേശം. അതാരും ഞങ്ങൾക്കൊന്നും വേണ്ട, പിരിച്ച പൈസ ബൂത്തിൽ ചെലവഴിക്കുക. അതിനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം അവർക്ക് നൽകിയിട്ടുണ്ട്.